ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. നമ്മൾ ഒത്തിരി നാളായാലും ഒരു സിറ്റ് ഡൗൺ വീഡിയോ ചെയ്തിട്ട്. അപ്പം ഇന്ന് ആ, നമുക്ക് കുറച്ചധികം ഞാൻ എന്താ പറയുക, ജോ ഇന്ന് ജോലി ഇല്ലാത്തൊരു ദിവസമാണ്. നമുക്ക് റീഡിങ് ബ്രേക്കിൻ വീക്കിൻ്റെ ബ്രേക്കാണ്. അപ്പം ഞാൻ നോക്കുമ്പം വെറുതെ പെട്ടെന്നൊരു മൂഡ് ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നിന്ന നിപ്പിലിങ്ങോട്ട് വന്നിട്ട് ചെയ്യാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ആലോചനയൊന്നുമില്ല. എനിക്ക് അങ്ങനത്തെ ചിറ്റ് ചാറ്റ് വീഡിയോസ് വെറുതെ നമ്മൾ എന്താ പറയുക, ഒരാൾ ഒരു നമ്മളൊരു കൂട്ടം ഫ്രണ്ട്സിനെ കാണുമ്പോഴത്തേന് സംസാരിക്കില്ലേ? പക്ഷേ ഫ്രണ്ട്സിനെ കാണുമ്പോൾ ഇങ്ങനെ ടിപ്സ് ഒന്നും സംസാരിക്കില്ല. എന്നാലും ചിലപ്പോൾ എനിക്ക് ക്യാമറയിൽ നോക്കി കഴിയുമ്പോൾ നിങ്ങൾ ഒത്തിരി പേരെ കാണാൻ പറ്റും. അപ്പോൾ ഒരു ചിറ്റ് ചാറ്റ് ടൈപ്പ് വീഡിയോസ്, അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുള്ളവർ മാത്രം കാണാൻ മതി. ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് പ്രാക്ടിക്കൽ ടിപ്സാണ് കേട്ടോ. എനിക്ക് ഈ ഇടയ്ക്ക് വന്നേക്കുന്നതിൽ ഏറ്റവും ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ചോദ്യം, ചേച്ചി വീടും ജോലിയും കൂടെ മാനേജ് ചെയ്യാൻ വേണ്ടി ചേച്ചി എന്താ ചെയ്യണേ? ഇതൊക്കെ നടക്കണ കാര്യമാണോ? കുഞ്ഞുങ്ങൾ അങ്ങോട്ടൊക്കെ നടക്കുമോ? പഠിത്തം, ജോലി, വീട്, അങ്ങനെ പല പല കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളവരൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ ഭയങ്കര ഫിലോസഫിക്കൽ ഇതിലോട്ടൊന്നും പോകുന്നില്ല. ഒരു കാര്യം പോലും നമ്മൾ മുന്നേ പറയാത്തതില്ല, ഒക്കെ മുന്നേ പറഞ്ഞിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുക, ഇത് കുറച്ച് ലോങ് വീഡിയോ ആയാലോ, നിങ്ങൾ ഒരു ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് വൺ പോയിൻറ്റ് ഫൈവിലൊക്കെ ഇട്ടിട്ട് കലപില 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 എന്ന് പറയുന്ന കേൾക്കുന്ന പോലെ ഈ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ, അങ്ങനെ സ്പീഡിലിട്ട് കേട്ടോ. വെറുതെ സമയം അധികം കളയണ്ട. കുത്തിയിരുന്ന് കാണാനുള്ള വീഡിയോ ഇല്ല. നിങ്ങൾ ജോലി എടുക്കുകയോ അല്ലെങ്കിൽ ഡ്രൈവൊക്കെ ചെയ്യുന്ന സമയത്ത് സാവകാശം കേട്ടാൽ മതി. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും ഏത് കാര്യത്തിനും ബേസിക് ആയിട്ടുള്ള നീഡ്സ് ഉണ്ട് അല്ലേ? അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വലിയ ഇൻഡിപെൻഡൻസും സെൽഫ് ആക്ച്വലൈസേഷനും സെൽഫ് എസ്റ്റീമും. ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അത് കഴിഞ്ഞിട്ട് സ്നേഹം, അഫെക്ഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ. അതിൻ്റെയൊക്കെ മേളിലാണ് വലിയ വലിയ ഫിലോസഫിക്കൽ കാര്യങ്ങൾ. അപ്പോൾ ഏറ്റവും ബേസിക്കിലോട്ട് പോകാം, ഭക്ഷണം. ഒരു കുടുംബമാണോ, ഇപ്പോൾ ഹസ്ബൻഡും വൈഫും ഉള്ളെങ്കിലും ഹസ്ബൻഡും വൈഫും ഒന്ന് രണ്ട് പിള്ളേരുണ്ടല്ലോ, എന്താണേലും ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് മീൽ പ്ലാൻ എന്ന് പറയുന്നത് യാതൊരു മടിയും വിചാരിക്കേണ്ട, ഒരു മീൽ പ്ലാൻ ഉണ്ടാക്കണം. അപ്പോൾ പല തരത്തിൽ മീൽ പ്ലാൻ ഉണ്ടാക്കുന്നവരുണ്ട്. ഇൻഗ്രീഡിയൻറ്റ് പ്രിപ്പറേഷൻ, അതായത് കോമൺ ഇൻഗ്രീഡിയൻസ് ഗ്യാദർ ചെയ്ത് വെക്കും, എന്നിട്ട് അത് കൂട്ടി ഭക്ഷണം പലതരത്തിലുണ്ടാക്കുന്നവരുണ്ട്. അതല്ലാണ്ട് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നവരുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്, ലഞ്ചിന്, ഡിന്നറിന്, അങ്ങനെ അങ്ങനെ ഒരാഴ്ചത്തേക്ക് പ്ലാൻ ചെയ്യുന്നവരുണ്ട്. ഒരു മാസത്തേക്ക് എക്സ്റ്റെൻസീവായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ട് മേടിച്ച് വെക്കുന്നവർ പലതരത്തിൽ ചെയ്യുന്നവരുണ്ട്. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു വീക്ക്ലി മീൽ പ്ലാനാണ്. അതിൽ ഞാൻ നമുക്ക് വളരെ കോമൺ ആയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കുക. അത് അതും ഈ ഒരു മീൽ പ്ലാൻ കൂടെ തന്നെ പറഞ്ഞു പോവാം. ഞാനൊരു വർക്ക്, എനിക്ക് നല്ല ബിസി ആയിട്ട് വർക്കുള്ള ഒരു വീക്കിൽ പരീക്ഷണങ്ങൾക്കൊന്നും മുതിരാറില്ല. സിമ്പിളായിട്ട് ഈസി ആയിട്ട് എല്ലാവരും കഴിക്കുന്ന ഐറ്റംസ് ഏതാന്ന് നോക്കുക. അത് അപ്പം നമുക്ക് പ്രിഫറൻസസ് പലർക്ക് പല പ്രിഫറൻസ് ഉണ്ടാകും, പലർക്ക് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു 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 പോയിന്റ് ഉണ്ടാവും. അപ്പോൾ ആ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് അറിഞ്ഞു അറിയാമല്ലോ. പുതിയ പുതിയ പുതുതായിട്ട് ഫാമിലിയിൽ, അതായത് യങ് ആയിട്ടുള്ള കപ്പിൾസൊക്കെ ആണെങ്കിൽ എഴുതി വെക്കുക. എല്ലാവരും കഴിക്കുന്ന സാധനം എപ്പോഴും കോമൺ ആയിട്ട് ഉണ്ടാകാൻ പറ്റുന്ന ഒരു പത്ത് സാധനം ഉണ്ടാവും എല്ലാ വീട്ടിലും, എല്ലാവരും എപ്പോൾ കൊടുത്താലും കഴിക്കുന്നത്. അപ്പം അത് വെച്ചിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കളിയാണ് മിക്കവാറും ചെയ്യുക. Simple simple meal plan, simple meal preparation, simple meal making. ഭയങ്കര കോംപ്ലക്സിറ്റിയുള്ള ടെൻ സ്റ്റെപ്പ് പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല. മീ സിമ്പിളാക്കുക. ചോറും കറികളും ആണെങ്കിൽ ഒരു എന്താ ഒരു പ്രോട്ടീൻ ഉള്ളത് വെജിറ്റബിൾസ് അങ്ങനത്തെ ആഡ് ചെയ്യുക. ഇതിൽ നമ്മളെന്താ പറയുക, പലരും പറയില്ല ഒരു ഒഴിച്ചു കറി, ഒരു തോരൻ, ഒരു മീൻ, അങ്ങനെ അതും അങ്ങനെയാണെങ്കിലും ചെയ്യാം. പക്ഷെ ഞാൻ നോക്കണത് എന്തെങ്കിലും ഒരു പ്രോട്ടീൻ, എഗ്ഗ്, ചിക്കൻ, ബീഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും വെജിറ്റബിൾസ്, ബ്രോക്കലി എല്ലാവരും കഴിക്കണം, ബ്രോക്കലി, ക്യാബേജ്, ബീൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറ്റി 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 വെക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. ഇനി മീൽ പ്ലാൻ ചെയ്തു, മീൽ പ്രെപ്പ് ചെയ്തു, പക്ഷെ നമുക്ക് പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇത് ചെയ്തു. പക്ഷെ ചിലപ്പം നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ആർക്കെങ്കിലും ഒരു അസുഖം വന്നു, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും ഒരു കാര്യം സംഭവിച്ചു. അപ്പം എന്ത് ചെയ്യും, പുറത്തുനിന്ന് മേടിക്കുന്നതിനും നമുക്കൊരു ഐഡിയ ഉണ്ട്. അതും എല്ലാവരും കഴിക്കുന്ന കോമൺ റെഗുലർ ഫുഡ്, ഭയങ്കര എന്താ എക്സെൻട്രിക് ആയിട്ടുള്ള ഐറ്റംസ് മേടിക്കാണ്ട് കോമൺ ആയിട്ട് കഴിക്കുന്ന ഫുഡുകൾ ഏതൊക്കെയാണെന്നൊരു ഒരു ഐഡിയ നമ്മുടെ മനസ്സിലുണ്ട്. അതനുസരിച്ച് പുറത്തുനിന്ന് മേടിക്കും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഒരു നേരം, അതായത് ഒരു മേജർ ഡിന്നറോ ഏതെങ്കിലും ഒരു ഫുഡ് പുറത്തുനിന്ന് ടേക്ക് ഔട്ട് എടുക്കാൻ നോക്കും. അതെന്ന് വെച്ചാൽ ആ ഒരു കുറച്ച് സമയം നമുക്കൊന്ന് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി, അതിനെക്കുറിച്ച് ഫുഡിനെ കുറിച്ച് ഒരു സ്ട്രെസ്സ് ആകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പം ആ ഒരു ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാക്കുക. നമ്മൾ യൂട്യൂബിലൊക്കെ ചാനലിലൊക്കെ കാണുമ്പോൾ ഭയങ്കര പരീക്ഷണങ്ങൾ നടത്തുന്ന ആൾക്കാരെ കാണും. അത് ചാനലാണ്. വെച്ചാൽ ഇപ്പോൾ ഫുഡ് ഫുഡ് റിലേറ്റഡ് ചാനൽ, അല്ലെങ്കിൽ ഡേ ഇൻ my life മാത്രം ചെയ്യുന്ന സ്റ്റേ അറ്റ് ഹോം, അല്ലെങ്കിൽ ആരുടെ എല്ലാം ചാനലിൽ അവർക്ക് കണ്ടന്റ് വേണം. അപ്പം ആ ഒരു ബോർഡ്, ഇപ്പം എൻ്റെ എൻ്റെ ഞാൻ പത്ത് കുറേ ദിവസമായിട്ട് ഡേ ഇൻ my life ചെയ്യുന്നുണ്ട്. ഒരു വെറൈറ്റി ഇല്ല. നമ്മൾ എനിക്ക് നാല് ദിവസം കഴിഞ്ഞ അഞ്ചാമത്തെ ദിവസം same breakfast, same lunch, same ഡിന്നറാണ്. അപ്പം കാണുന്നവർക്ക് മോണോട്ടോണസ് ആയിട്ട് തോന്നും. ഞാനപ്പോൾ എപ്പോഴും ഓർക്കും, ഇനി ഇതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ലഞ്ചും ഡിന്നറും വെച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. എന്നെ പോലെ ബിസി ആയിട്ടുള്ള അമ്മമാരായിരിക്കും എന്നെ ഫോളോ ചെയ്യുന്നെന്നുള്ളൊരു ധാരണയിലാണ്. മൂന്ന് കഴിഞ്ഞ് നാലാമത്തെ ദിവസം ഒരു റെപ്പറ്റീഷൻ വരുന്നതിൽ ഒരു തെറ്റുമില്ല. നിങ്ങൾ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ടോ? ഹോസ്റ്റലിൽ എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീക്കിലി മെനു റൊട്ടേറ്റീവ് അല്ലേ? എല്ലാം നമുക്കറിയാം. എല്ലാ മൺഡേയും പുട്ട്, എല്ലാ ട്യൂസ്ഡേയും ഇഡ്ഡലി, എല്ലാ വെനസ്ഡേയും അപ്പം, അങ്ങനെയായിരിക്കും. അതെന്തിനാണ്? അതൊരു സിസ്റ്റം അവരൊരു എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നതാണ്. അപ്പം അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഫാമിലി ഒരിക്കലും നമുക്കതൊരു സിസ്റ്റം റൊട്ടേറ്റ് ചെയ്യുന്ന ഹോസ്റ്റൽ പോലെ ആക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങളൊരു നാല് മീൽ പ്ലാൻ ചെയ്യാന്ന് വെച്ചോ, നാല് വെറൈറ്റി, അതായത് നാലാഴ്ചത്തേക്ക് week one, week two, week three, week four, നാല് ഡിഫറെൻറ്റ് മീൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ മാസം പുതിയ മീൽ പ്ലാൻ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു മാസമൊന്നും കഴി കൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നു ആർക്കും ബോറടിക്കില്ല. അപ്പം അങ്ങനെ ഒരു ഒരു സിസ്റ്റം മനസ്സിൽ അങ്ങനെ കരുതി വയ്ക്കുക. ഈ ഭയങ്കര പരീക്ഷണങ്ങൾ നടത്തി ടെൻ സ്റ്റെപ്പ് ഫുഡൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടുന്നതോ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്നതോ അതൊക്കെ എന്താ പറയുക, ഇപ്പം വീഡിയോസ് യൂട്യൂബിലൊക്കെ കണ്ട ഒരിക്കലും ഇൻഫ്ലുവൻസ് ആവണ്ട. ഡീ ഇൻഫ്ലുവൻസ്, ഞാൻ നിങ്ങളെ ഡീ ഇൻഫ്ലുവൻസ് ആക്കി തരാം. ഇത് പ്രത്യേകിച്ച് എന്താ പറയുക, വർക്ക് ചെയ്യാത്ത അമ്മമാർ വീഡിയോസ് ചെയ്യുമ്പം അവർക്ക് പിന്നെ വെറൈറ്റി കാണിച്ചേ പറ്റുള്ളൂ അല്ലേ. ഇപ്പോൾ ഒരു ബ്ലോ ബ്യൂട്ടി വ്ളോഗ് നോക്കിക്കേ, അവരെല്ലാ ദിവസവും ഒരേ ഫൗണ്ടേഷനും ഒരേ ലിപ്സ്റ്റിക്കും ഒരേ ഐലൈനറും കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് കാഴ്ചയ്ക്ക് ആളില്ല. അപ്പം എന്ത്, അവർക്ക് വെറൈറ്റി കാണിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നമ്മൾ ഇൻഫ്ലുവൻസ് ആയിട്ട് ഓ ഇന്ന ആള് അവരുടെ വീട്ടിൽ കുഞ്ഞിന് ഇന്ന സാധനങ്ങൾ കൊടുത്തു വിടുന്നു, ഇങ്ങനെ ഫൈവ് കോഴ്സ് ഡിന്നർ ലഞ്ച് കൊടുത്തു വിടുന്നു, അതുകൊണ്ട് നമ്മളും ചെയ്യണമെന്ന് അങ്ങനെ വിചാരിക്കേണ്ട. പകരം പ്രാക്ടിക്കലായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് തിങ്ക് ചെയ്ത് നോക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈറ്റ് ചെയ്യുന്ന അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള, നമ്മുടെ ഫാമിലിയിൽ പല പല ഫുഡ് പ്രിഫറൻസസ് ഉണ്ടാകും, ഫുഡ് നീഡ്സ് ഉണ്ടാകും. അപ്പം അതനുസരിച്ച് പ്രിപ്പയർ ചെയ്യാം. അപ്പം അതാണ് ഒന്ന് ഏറ്റവും ലൈഫ് സിമ്പിളാക്കാനുള്ള ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ ഫുഡ് സിമ്പിളാക്കുക, ന്യൂട്രീഷ്യസ് ആണ്, ഹെൽത്തി ആണ്, എല്ലാവർക്കും പറ്റുന്നതാണെന്ന് ഉറപ്പാക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ലീനിങ് എന്ന് പറയുന്ന ഒരു കാര്യം, അതിനകത്ത് ലോണ്ടറി ഉൾപ്പെടെ വരുത്താം കേട്ടോ. ദിവസവും ഒരു റുട്ടീൻ ഉണ്ടാവുക. നമ്മളൊരു രാവിലെ മാക്സിമം പത്ത് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. അതിൽ ചെയ്യേണ്ട ഒരു അഞ്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ബെഡ് മേക്ക് ചെയ്യുക. നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന ബെഡും തലണൊക്കെ ഒന്ന് കൊട്ടി കുടഞ്ഞ് വിരിച്ചിടുക. മക്കൾ വലിയ കുട്ടികളാണ് അവരോട് പറയാൻ, ചെറിയ കുട്ടികളാണ് അവരുടെ ഒന്ന് പെട്ടെന്ന് ചെയ്യുക. അപ്പോൾ ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള ഫുൾ ഷീറ്റ് വിരിയല്ല, എല്ലാം ഒന്ന് വലിച്ചിട്ട് പിടിച്ചിട്ട് ഒരു ഒരു മിനിറ്റ് കൊണ്ട് പറ്റണ ആ ഒരു ബെഡ് മേക്കിംഗ് ചെയ്യുക. വാഷ്റൂമുകൾ യൂസ് ചെയ്തതിന് ശേഷം പെട്ടെന്നൊന്ന് റിൻസ് ചെയ്യാം. അപ്പോൾ ഇപ്പം മിക്കവാറും വീടുകളിൽ രണ്ട് മൂന്നും വാഷ്റൂം ഉണ്ടാവും, എല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ലായിരിക്കും. അപ്പം നമ്മൾ വീട്ടിൽ അതൊരു ശീലമാക്കുക. അവനവൻ യൂസ് ചെയ്യുന്ന വാഷ്റൂം ഒന്ന് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് ക്വിക്കായിട്ട് അവരവർ ക്ലീൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരു സെറ്റ് ലോണ്ട്രി എന്തായാലും ഫുൾ, അതായത് അലക്കാനിട്ട് ഉണക്കി മടക്കി വെക്കുക എന്നുള്ളത് രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള സമയത്തിനിടയ്ക്ക് ചെയ്താൽ മതി. അപ്പം ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഒരു ഒരു സെറ്റ് ലോണ്ട്രി ഇടും. അതൊരു മുപ്പത് നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ അത് ഡ്രയറിലോട്ടിടും. വൈകുന്നേരം വരുമ്പോൾ അതെടുത്ത് ഡ്രയറിൽ നിന്നെടുത്ത് ഉണക്കിയിടും. അപ്പം എല്ലാവർക്കും ഡ്രയർ ഉണ്ടാവണമെന്നില്ല, അപ്പം വാഷിംഗ് മെഷീൻ ഉണ്ടാവും. അപ്പോൾ വാഷിംഗ് മെഷീനിൽ നിന്ന് വരുമ്പോൾ സ്പിന്നായിട്ടല്ലേ വരിക. അപ്പോൾ അത് വിരിക്കാൻ ഇടാനായിട്ടൊരു സമയം ഒന്നിലും രാവിലെ ഇട്ടിട്ട് പോവുക, അല്ലെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ അതിടുക. അപ്പോൾ രാവിലെ ഇടുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാം. അപ്പോൾ എണീറ്റ ഉടനെ തന്നെ അലക്കാനിട്ടാൽ നമ്മൾ ജോലിക്ക് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് ഇത് വിരിച്ചിടാൻ പറ്റും. ഇനി നമുക്ക് സഹായത്തിന് വീട്ടിൽ ആളുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. സഹായത്തിന് വീട്ടിൽ ഇപ്പം ഇൻലോസോ പേരൻസോ ഹസ്ബൻഡ് ലേറ്റായിട്ട് പോവുക, അല്ലെങ്കിൽ കുട്ടികൾ ഇത്തിരി ലേറ്റായിട്ട്, ആ ഒരു സിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആര് ചെയ്യുന്നു എന്നതിനെക്കാട്ടിലും കൂടുതൽ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്താ, ഓരോ ദിവസം ഓരോ ലോണ്ടറി റൺ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പം നമുക്കിങ്ങനെ കുമിഞ്ഞു കൂടുന്ന ലോണ്ടറിയുടെ പോകും. അപ്പം മൂന്ന് കാര്യമായല്ലോ. നാലാമത്തെ കാര്യം, നമ്മൾ ജോലിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നമ്മുടെ കൗണ്ടർ ടോപ്പുകളും സിങ്കും ക്ലീൻ ആണോ നോക്കാം. അപ്പം അത് പാത്രങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ടു കഴുകുമ്പോഴത്തേന് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അപ്പപ്പം കഴുകുക. അതുപോലെ രാവിലെ നല്ല തലേദിവസം രാത്രി ഒരു നല്ല പ്ലാൻ ഉണ്ടാവണം, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അതനുസരിച്ച് ഇപ്പോൾ രാവിലെ നമുക്കറിയാം എന്തുമാത്രം പാത്രങ്ങൾ, എന്തുമാത്രം വേസ്റ്റും ഗാർബേജും ഒക്കെ വരും എന്നുള്ളത്. അപ്പം ആ ഒരു സിങ്കും കൗണ്ടർ ടോപ്പും ക്ലീൻ. കൗണ്ടർ ടോപ്പ് വാരി വലിച്ചിടുന്നുണ്ടല്ലോ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കുറയ്ക്കും. പല ഇപ്പം നമ്മൾ പല ഫിലോസഫി ഉണ്ട് ആളുകൾക്ക്. ചിലർക്കെല്ലാം കൗണ്ടർ ടോപ്പിൽ കാണണം, ചിലർക്ക് ഇത് കാണുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഞാൻ ഇപ്പം എനിക്ക് എൻ്റെ കാര്യം അറിയത്തുള്ളൂ. നമ്മുടെ കൗണ്ടർ ടോപ്പ് നമ്മളിങ്ങനെ വീട്ടോട്ട് വരുമ്പം തന്നെ ചായപാത്രം, കലം, പുട്ടുകുടം, പിന്നെ എന്താ പറയുക മിക്സി, ഗ്രൈൻഡർ, ഇതൊക്കെ നിരന്നിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിന് തന്നെ ഒരു കൺഫ്യൂഷനാണ്, ഇതിനകത്ത് ഇപ്പം ഏത് ജോലി ചെയ്യണം, എന്താണ്. പക്ഷേ കൗണ്ടർ ടോപ്പിൽ ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടല്ലോ. ശരിക്കും നമ്മളൊരു ക്ലിയർ സ്ലേറ്റിലോട്ട് വരുന്ന പോലെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ കുറച്ചും കൂടെ ഫങ്ഷണൽ ആയിട്ട് തോന്നും. അപ്പം നിങ്ങൾ നോക്കുക ഏതാണ് എങ്ങനത്തെ സിസ്റ്റമാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ സിങ്കും കൗണ്ടർ ടോപ്പും എം ടി ചെയ്യാൻ പറ്റിയ മാക്സിമം എം ടി ചെയ്യാം. പിന്നെ അഞ്ചാമത് ചെയ്യേണ്ട ഒരു ക്ലീനിങ്, അതായത് നമുക്ക് എന്താ പറയുക, ഒരു ക്ലീനിങ് ആണല്ലോ ഒരു മെയിൻ കാര്യം. ഒന്നിന് രാവിലെ അല്ലെ വൈകുന്നേരം, ഒരു ദിവസം എല്ലാ ദിവസവും തുടയ്ക്കേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ കാലത്ത് വീടുകൾ ഡിപ്പെൻഡിങ് അപ്പോൺ ഏത് സാഹചര്യമാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇപ്പം നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറമ്പിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ചെള്ളയും ചിലയൊക്കെ ചവിട്ടി കയറ്റുന്നു, പൊടി അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ സമ്മറിൽ ഇപ്പോൾ ഇവിടെ വീട് പെട്ടെന്ന് വൃത്തികേടാവും, കാരണം പിള്ളേർ പുറത്തു പോയി അകത്ത് വന്ന് പുറത്തു പോയി അകത്ത് വന്നു. അപ്പം നമ്മുടെ ആ ഒരു ലൈഫിൻ്റെ സീസണും നമ്മുടെ വീട് എങ്ങനെയാണ്, എല്ലാവരുടെയും ചെരുപ്പ് വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. വീടിനകത്ത് പുറത്തിരുന്ന് ചെരുപ്പ് കയറ്റാണ്ടിരിക്കുക, കുറേ സിസ്റ്റംസ് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചത്. അതിന് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ ക്ലീൻ ചെയ്യാൻ പറ്റണം. നമ്മുടെ ലിവിങ്ങും നമ്മുടെ ഡൈനിങ്ങും അടിച്ച് തുടച്ചെടുക്കാൻ ഒരു പത്ത് മിനിറ്റിന് കൂടുതൽ എടുക്കരുത്. അപ്പോൾ ഓരോ നമ്മളൊരു ഒന്നരാടം വെച്ച് ചിലപ്പോൾ അടിച്ചാൽ മതിയായിരിക്കും, അതല്ലെങ്കിൽ ഒരാഴ്ചയിൽ തുടച്ചാൽ മതിയായിരിക്കും. നമ്മുടെ വീട്ടിൽ ചെളിയും കാര്യങ്ങളൊക്കെ അനുസരിച്ച് അങ്ങനെ ഒരു സിസ്റ്റം, അങ്ങനെ എന്താ പറയുക, ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ മുഴുവനും ഒരു ദിവസത്തിൽ ഒരു നാൽപ്പതും ഇരുപത് മിനിറ്റ് രാവിലെ ഇരുപത് മിനിറ്റ് വൈകുന്നേരം അത്രയൊക്കെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ വീട് ഇപ്പം നമ്മളെ സംബന്ധിച്ച് വീട് വൃത്തിയായിട്ട് കിടക്കും. തീരെ ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾ നിലത്ത് കൂടെ എഴിഞ്ഞ് നടക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് തുടയ്ക്കേണ്ടി വരും. അത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തീരുമാനിക്കുക നമ്മുടെ ലൈഫ് എങ് എവിടെയാണ് നമ്മൾ നിൽക്കണേന്നുള്ളത്, ഏത് സീസണാന്നുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം, മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന യന്ത്രങ്ങൾ മേടിക്കുക. ഇപ്പം നമുക്കറിയാലോ മിക്സി, വാഷിംഗ് മെഷീൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കോമൺ എല്ലാവർക്കും ഉണ്ട്. പണ്ട് കേട്ടില്ല, ഒരു പത്തിരുപത് വർഷം മുമ്പ് മിക്സിയൊക്കെ മേടിച്ചു കൊടുക്കാത്ത ആളുകളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം മിക്സിയിൽ അരച്ചാൽ ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് അമ്മമാരങ്ങ് പ്രഖ്യാപിച്ചേക്കാം, മിക്സിയിൽ അരച്ചാൽ ടേസ്റ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ കല്ലിലേ അരയ്ക്കത്തുള്ളൂ. ഈ ഭർത്താക്കന്മാർ മേടിച്ചു കൊടുക്കില്ല, അമ്മമാർക്കൊട്ട് പണിയില്ല, ജോലിയില്ല, കാശുമില്ല. പിന്നെ ഇപ്പൊ ആളുകൾക്ക് മിക്സിയിൽ അരച്ചാൽ ടേസ്റ്റ് ഇല്ല എന്നുള്ള ആ ഒരു വിഷമമൊക്കെ മാറി, അങ്ങനെയൊന്നും ഇപ്പൊ കേൾക്കണില്ല. അപ്പം പല പല യന്ത്രങ്ങളുണ്ട്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ വാഷിംഗ് മെഷീൻ ഡ്രയർ വളരെ യൂസ്ഫുൾ ആണ്. വാക്യൂം ക്ലീനർ പലതരത്തിലുള്ള, നമുക്ക് വോണ്ട് പോലെ കോഡ്ലെസ് ആയിട്ടുള്ളത് നല്ലതാണ്, കോഡുള്ള ഹൈ ഡ്യൂട്ടി വാക്യൂം ക്ലീനർ. അപ്പോൾ ഒരു വാക്യൂം ക്ലീനർ മസ്റ്റായിട്ടും നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പം നമുക്ക് തുടയ്ക്കാനായിട്ടുള്ള മെഷീനും കിട്ടും. അപ്പോൾ അതിനകത്ത് വാട്ടർ എന്ന് വെച്ചാൽ ഭയങ്കര നമ്മളിരുന്ന് കുത്തിയിരുന്ന് തുടയ്ക്കുന്ന പോലെ ചെയ്യണ്ട. ആരാ പറഞ്ഞേ നമ്മൾ നിലത്തിരുന്ന് ഉരച്ച് തന്നെ തുടയ്ക്കണം? ആരുമില്ല. അത് അത് പറയുന്നത് ഒരു ന്യായം പറയുന്നതാണ്. നമ്മൾ കൈകൊണ്ട് നിലത്തിരുന്ന് തുടച്ചാലേ ഏറ്റവും വൃത്തിയാവും തോന്നുന്നു. ഒന്നുമില്ല, എല്ലാ ദിവസവും ഈ യന്ത്രം തുടച്ചാലും റോബോ വാക്യത്തിൻ്റെ ഒക്കെ തുടയ്ക്കണ മെഷീനും കൂടി ആയിട്ടുള്ളത് കിട്ടും, അത് നല്ലതാണ്. ഡിഷ് വാഷർ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ്. നമ്മൾ രാവിലെ പറഞ്ഞില്ലേ, നമ്മൾ വീ സിങ്കൊക്കെ ക്ലീൻ ആക്കിയിട്ട് പോകണം എന്നുള്ള അതൊരു പ്രാക്ടിക്കലി നടക്കണ ഒരു ഡിഷ് വാഷർ മേടിച്ച് അതിലോട്ട് ലോഡ് ചെയ്ത് റിൻസ് ചെയ്ത് ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക പാത്രങ്ങൾ അവിടുന്ന് ഒഴിഞ്ഞിട്ടുണ്ടാവും. റിൻസ് ചെയ്ത് ലോഡ് ലോഡ് ചെയ്ത് വെച്ചാൽ അതിനകത്ത് ബാക്ടീരിയ ഒന്നും വരില്ല കേട്ടോ. രാത്രിയിൽ നമ്മൾ നന്നായിട്ട് കഴുകല്ലോ, ഒത്തിരി സമയമെടുത്ത് നല്ല ഡീപ്പായിട്ട് കഴുകി വന്നോളും. പിന്നെ വേറൊരു വെച്ചാൽ റൈസ് കുക്കർ, സാധാരണ കുക്കർ, ഇനി ഇൻഡക്ഷൻ കുക്കർ പോലത്തെ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെ, അത് പിന്നെ ബ്ലെൻഡ് ബ്ലെൻഡ് ചെയ്യാനുള്ള സാധനങ്ങൾ, കറിക്ക് കട്ട് ചെയ്യാനുള്ള അങ്ങനത്തെ ഇതുകൾ ഒക്കെ മേടിച്ച് വെച്ച് ഉപയോഗിക്കണം. ഇതൊക്കെ മേടിച്ച് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ നല്ലോണം ആലോചിച്ച് ആലോചിച്ച് ഏതെങ്കിലും അങ്ങനത്തെ സാധനം കാണുമ്പോൾ ആലോചിക്കുക, നല്ലപോലെ സമയമെടുത്ത് ആലോചിക്കുക. എന്നിട്ട് ആവശ്യത്തിന് നമ്മുടെ അടുക്കളയിൽ സഹായികൾ മേടിക്കാം. അതിപ്പോൾ നമുക്ക് വീട്ടിൽ സഹായത്തിന് ആളുണ്ടെങ്കിലും ഇല്ലേലും ഇങ്ങനത്തെ സഹായികൾ നമ്മുടെ പണി കുറയ്ക്കും, നമ്മുടെ വീട് കുറച്ചും കൂടെ ക്ലീൻ ആയിട്ട് വെക്കും, നമുക്കിട്ട് സമയം ഫ്രീ ആക്കി കിട്ടുകയല്ലേ, നമുക്ക് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പോലത്തെ സമയം കിട്ടും. അപ്പോൾ അതാണ് വേറൊരു ടിപ്പ്. പിന്നെ അടുത്തത് പറയാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ ഫോൺ കൺട്രോൾ എന്ന് പറഞ്ഞ സാധനം. ഫോൺ ഉണ്ടല്ലോ, ഈ ഇപ്പോൾ ലാസ്റ്റ് ഒരു അഞ്ച് പത്ത് വർഷമായിട്ടല്ലേ ഉള്ളൂ ഇത്രയും സമയം നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ ഉപയോ ഫോൺ എടുക്കുന്നത്. ഞാനും നല്ലോണം ഫോൺ നോക്കണ ആളാണ്. ഞാൻ എനിക്കൊരു കാര്യം മനസ്സിലായതോടെ നമുക്ക് ആ ടൈം നോക്കാനുണ്ടെന്ന് നമുക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മളത് നോക്കിയിരിക്കുന്നത്. ഇപ്പം എനിക്ക് അവധിയുള്ള ദിവസങ്ങളിൽ അത്രയും ഞാൻ ജോലിയുള്ള ദിവസങ്ങളിൽ നോക്കാറില്ല. പക്ഷെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, നമ്മൾ രാവിലെ തന്നെ എണീറ്റ് ഉടനെ ഫോണിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ദിവസം മുഴുവൻ നമുക്ക് സ്ലഗിഷ് ആയിരിക്കും. അത് റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോഴ്സ്ഫുള്ളി രാവിലെ എണീറ്റിട്ടൊരു first two to three hours phone നോക്കേണ്ട കാര്യമില്ല. നമുക്ക് നമുക്കൊരു എമർജൻസിയും വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ ഒന്നും വെയിറ്റ് ചെയ്യുന്നില്ല. എമർജൻസികൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഫോണിൽ വരും, നമ്മളെ വിളിക്കും, നമുക്ക് മെസ്സേജ് ആയിട്ടോ ഫോൺ കോൾ ആയിട്ടോ വരും.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ജെന്യൂൻലി ടൈം മാനേജ് വേണം, നിങ്ങൾക്ക് ടൈമിൽ കൺട്രോൾ വേണം, നിങ്ങളുടെ ലൈഫിന് നിങ്ങൾക്ക് കൺട്രോൾ വേണം എന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്ത് വെക്കാം. WhatsApp, Instagram, Facebook, even Gmail ഇങ്ങനത്തെ സംഭവങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്ത് വെച്ചേക്കുക. ഈ പറയുന്ന യാതൊരു ഈ ഇപ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് ഇതിലൊന്നും എമർജൻസികൾ വരില്ല. ഇപ്പോൾ വാട്സപ്പിൽ കോൾ ചെയ്യുന്ന സിസ്റ്റംസ് ഉണ്ടല്ലോ, പക്ഷെ എമർജൻസി ആണെങ്കിൽ അതൊക്കെ നമ്മുടെ ഫോണിൽ വന്നോളും. അത് ആ ഒരു ട്രസ്റ്റ് നമുക്ക് നമ്മുടെ ലൈഫിനോട് തന്നെ വേണം. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻസ് വരാത്തപ്പം നമ്മൾ അതിനോട്ടുള്ള ഒരു അഫിനിറ്റി കുറച്ച് കുറയും. അപ്പം നമുക്ക് നമുക്ക് മനസ്സ് അപ്പം പിന്നെ നമുക്ക് ഒരു ലേണിംഗ് ആണ്, കുറച്ച് കഴിഞ്ഞ് നോക്കിയാലും ഈ കാര്യങ്ങളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു രീതി നമുക്ക് വന്നോളും. അതുപോലെ കിടക്കാൻ പോകുന്നതിനും കുറച്ച് നേരം മുമ്പേ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഫോൺ കൺട്രോളിന് ഏറ്റവും വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഫോണ് നമ്മുടെ നമ്മുടെ ആവശ്യത്തിനുള്ളതാണ്, അത് നമ്മളെ കൺട്രോൾ ചെയ്യാനുള്ളതല്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം. പിന്നെ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്യുക എന്നുള്ളതാണ് വേറൊരു ഇത്. ഒത്തിരി പേര് പറയും രാവിലെ എണീറ്റ് വന്നതുകൊണ്ട് ഞാനൊരു പാട്ട് വെക്കാൻ വേണ്ടി ഫോൺ എടുക്കുന്നു. പക്ഷെ എത്ര പേരുണ്ട് രാവിലെ വന്ന് അങ്ങനെ ഫോൺ എടുത്ത് അതിൽ നിന്ന് ഡൈവേർട്ടായി വേറെ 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 സ്ഥലങ്ങളിലൊക്കെ പോയി പിന്നെയാണ് എന്തിനാണ് ഞാനിപ്പോൾ ഫോൺ എടുത്തതെന്ന് പോലും ചിന്തിക്കേണ്ട അവസ്ഥ വരാറുണ്ടല്ലേ, നമുക്കൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഫോൺ നോട്ടിഫിക്കേഷൻസ് മ്യൂട്ട് ചെയ്തോ ഓഫ് ചെയ്തോ വെക്കും. അപ്പോൾ ഈ ഫോൺ എന്നെ മാടി വിളിക്കില്ല, അത് അവിടെ എവിടെയെങ്കിലും ഇരിക്കുകയായിരിക്കും. ബാക്കി നമ്മൾ നമ്മുടെ എത്ര പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ കഴിയുമെന്ന് അറിയാമോ നമ്മൾ ഫോൺ മാറ്റി വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഫോണിനൊപ്പം തന്നെ പറഞ്ഞ ഒരു കാര്യമാണ് സ്ലീപ്പ്. കണ്ടമാനം ഫോൺ നോക്കിയാൽ സ്ലീപ്പ് നമുക്ക് ഡിപ്രവേഷൻ വരും, നല്ലോണം സമയത്ത് ഉറങ്ങാൻ പറ്റില്ല, സമയത്ത് എണീക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഒരു പത്ത് മണിക്ക് കിടന്നാൽ അഞ്ചര, പത്തരയ്ക്ക് കിടന്നാൽ ആറ് മണി, ആ രീതിയിലെങ്കിലും ചില എട്ട് മണിക്കൂർ സ്ലീപ്പ് വേണം എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് എട്ട് മണിക്കൂർ സ്ലീപ്പ് ഒരു ലക്ഷറി ആയിട്ട് തോന്നുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഞാൻ ആ ഒരു എക്സ്ട്രീമാണ് പറയണേ. എന്നാൽ പോലും കണ്ടിന്യൂസ് സ്ലീപ്പ് കോംപ്രമൈസ് ചെയ്യാതിരിക്കും. നല്ല ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാനായിട്ട് മുന്നേ തന്നെ നമ്മൾ ഡിവൈസ് മാറ്റി വെക്കുക, നല്ല റൂമൊക്കെ നല്ല കോൾഡ് ആക്കുക, മേലൊക്കെ കഴുകാനുണ്ട് കഴി കഴുകി നല്ല ഹൈജീൻ ആക്കുക. എനിക്ക് കാമോമിൽ ടീ ഭയങ്കര ഇഫക്റ്റീവാണ് കേട്ടോ. സ്ലീപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഡോക്ടറെ കാണുക ഡോക്ടറെ കാണുക. ശരിക്കും മെഡിറ്റേഷനും നല്ല മൈൻഡ്ഫുൾനെസ്സും അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പതുക്കെ, ഇപ്പം സ്ലീപ്പ് ഇല്ലാത്തത് ഒരു അസുഖമായിട്ടുള്ളവർക്ക് ഇതൊന്നും പറ്റില്ല. അങ്ങനെ അല്ലാത്ത ഈ മൊബൈൽ നോക്കിയിട്ട് സ്ലീപ്പ് കിട്ടാത്തവർ ഈ സംഭവം അങ്ങോട്ട് മാറ്റി വെക്കുക. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പം സ്ലീപ്പ് തിരിച്ച് നമുക്ക് വരും. നല്ലോണം കുറച്ച് ദിവസം ഉറങ്ങി കഴിയുമ്പം നമുക്ക് നല്ല എനർജി കിട്ടും. നല്ല എനർജി, നല്ല ക്ലാരിറ്റി ഉള്ളപ്പം നല്ല പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾക്ക് സഹായത്തിന് ആളെ വേണം, നമുക്ക് സഹായം വേണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചോദിക്കണം കേട്ടോ.
ചില ഹസ്ബൻഡുമാർക്കൊന്നും അത് അത്രയ്ക്ക് അറിയത്തില്ല, കാരണം അവർ കണ്ടു വളർന്നിട്ടില്ല. അവർ കണ്ടു വളർന്നേക്കണ എന്തായിരിക്കും? മുറ്റത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ ചായ കാപ്പിയൊക്കെ സമയത്ത് എത്തുന്നു, അതല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ കൈ കഴുകിയിട്ട് വന്നിരിക്കുന്നു, ഭാര്യ അടുക്കളയിൽ നിന്ന് ഭക്ഷണം ടേബിളിൽ വെക്കുന്നു, വിളമ്പി കൊടുക്കുന്നു, എച്ചിൽ പാത്രം അവിടെ വെച്ചിട്ട് പോകുന്ന അച്ഛൻ്റെ എച്ചിൽ പാത്രം പെറുക്കിക്കൊണ്ടു പോകുന്ന, അങ്ങനെ കണ്ടു വളർന്ന ആൺമക്കളുള്ള ആൺമക്കളെ കെട്ടിയ ഒരു തലമുറയാണ് നമ്മുടേത്. അപ്പോ നമ്മൾ പറയണം, പറയാണ്ട് അവർക്ക് അറിയില്ല. അവർക്ക് അവർ ചീത്ത മനുഷ്യരോ അല്ലെങ്കിൽ അവർക്ക് മനസ്സ് നല്ലതല്ലാത്തതുകൊണ്ടൊന്നുമല്ല, അവർക്ക് അറിയത്തില്ല. അപ്പം നമ്മൾ എന്ത് പറയണം? ഇത്ര എനിക്ക് ഇന്ന കാര്യം ഇന്ന കാര്യം ഇന്ന കാര്യം എനിക്ക് ചെയ്തു തരണം, എനിക്ക് വേണം. കുറച്ച് കാലം കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും കേട്ടോ. ഇതിപ്പം നമ്മൾ മനുഷ്യരെല്ലാം ട്രെയിനബിൾ ആണ്. ഇപ്പം സ്ത്രീ എന്ന നിലയിൽ നമ്മൾ ജനിച്ച് ഉടനെ തന്നെ ഭയങ്കര ഇൻസ്റ്റിങ്ക്ച്വലി കുക്കിങ്ങും ക്ലീനിങ്ങും ഹോം മേക്കിങ്ങും ഒന്നും പഠിച്ചു വന്നവരല്ല. കല്യാണമൊക്കെ കഴിച്ച് ഇതൊക്കെ ചെയ്യണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ചെയ്ത് പഠിച്ചു വന്നവരാ. നമ്മൾ സെൽഫ് ട്രെയിൻഡ് ആണ്. അതുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യരും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സെൽഫ് ട്രെയിൻഡ് ആണ്. ചുമ്മാ പറയണതാണ് സ്ത്രീകൾക്ക് ഇതെല്ലാം മൾട്ടി ടാസ്കിങ് സ്കില്ലും ഭയങ്കര ഇൻസ്റ്റിങ്ക്ച്വലി അവരത് ചെയ്യും ഇത് ചെയ്യും, ഒന്നുമില്ല. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ കിരീടം ഒന്നും എടുത്ത് തലയിൽ വെക്കരുത്. അതായത് ഞാൻ സ്ത്രീയും അമ്മയായതുകൊണ്ട് ഇതെല്ലാം എനിക്കറിയാം, എൻ്റെ രക്തത്തിലുണ്ട്, ഇവരുടെ ഒന്നും രക്തത്തിലില്ല, അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ചെയ്യേണ്ടതാണെന്നുള്ള കിരീടം എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നമ്മൾ കൂടെ ജീവിക്കുന്നവർ ആരാണേലും, ഭർത്താവ്, ഇൻലോസ്, പേരൻസ്, ബ്രദർ, സിബ്ലിംഗ്, മക്കൾ, ആരാണേലും എല്ലാവർക്കും അസൈൻഡ് ആയിട്ടുള്ള ടാസ്കുകളുണ്ട്. ഇതെല്ലാം ആർക്ക് വേണേലും ട്രെയിൻ ചെയ്ത് ചെയ്യാൻ പറ്റുന്നു. അപ്പം നമ്മൾ ചിലപ്പോൾ ചോദിക്കണം, അത് ചോദിക്കാതിരിക്കുന്നത് നമ്മുടെ തെറ്റാണ്. കാരണം അവർക്ക് അറിയത്തില്ല, അതിങ്ങനെ നോക്കിയും കണ്ടും ചെയ്യാന്നുള്ള സ്കില്ലൊന്നും എല്ലാവർക്കും ഇല്ല. അപ്പം അത് ഒരു മടിയും കൂടാതെ ചോദിക്കണം. അപ്പം അപ്പം തന്നെ നമുക്ക് ഒരു ഒരു വലിയ കൊട്ട നിറയും ചുമന്നുകൊണ്ട് നടക്കുക. ആ കൊട്ടയിൽ നിന്ന് കുറേ കുറേ സാധനങ്ങൾ എല്ലാവർക്കും കൂടെ കൊടുക്കുമ്പോൾ നമ്മുടെ കൊട്ടയ്ക്ക് കനം കുറയില്ലേ? ആ ഒരു തത്വം തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കണം കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ഇത് തന്നെ നമ്മുടെ മക്കൾക്ക് മോഡൽ ചെയ്യേണ്ടത്. നമ്മുടെ മക്കൾക്ക് മോഡൽ ചെയ്യുമ്പം ഇതെല്ലാം അമ്മ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അവരെന്ത് ചെയ്യും? അവരിപ്പോൾ എനിക്ക് രണ്ട് ആമക്കളാണ്, അവരും അടുത്ത ഈ ഈ കൊടി പിടിച്ചുകൊണ്ട് പോകും. അവരുടെ ഫാമിലിയിലോട്ട് വരുന്ന, അവരുടെ ലൈഫിലോട്ട് വരുന്ന പെൺ പെണ്ണല്ലെങ്കിൽ ആണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കൊടി അവരുടെ കയ്യിൽ കൊടുക്കണ്ട. ആ എല്ലാ അവരവരുടെ മുറി വൃത്തിയാക്കുക, അവരവരുടെ ടോയ്ലറ്റ് വൃത്തിയാക്കാം. ഇനി ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ആൺകുട്ടികളെ ആണെങ്കിലും നമ്മൾ പഠിപ്പിക്കണം, പെൺകുട്ടികളെ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എല്ലാ കുട്ടികളെയും. അതിൽ വലിയ ഭയങ്കര വേർതിരിവ് ഒന്നും കാരണം എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം എന്നാലല്ലേ വയറ് നിറയുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കാനും അത്യാവശ്യം ക്ലീൻ ചെയ്യാനും. അപ്പം നമ്മളൊരു ദിവസം വയ്യാണ്ട് കിടക്കുകയാണെങ്കിൽ ചെയ്യാനായിട്ട് അവർ അതവർക്ക് എന്തായാലും ചെയ്യാൻ വേണ്ടി വരും. അങ്ങനെ ആ വയ്യാണ്ട് കിടന്നാൽ മാത്രമല്ല, എനിക്കിപ്പോൾ അറിയാവുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പാരൻസിൻ്റെ തലമുറയിൽ ചോദിക്കാൻ മടിയ, ഞാൻ ഇപ്പം ഞാനില്ലെങ്കിൽ എൻ്റെ വില അറിയണം എന്ന് വെച്ചിട്ട് വെറുതെ എല്ലാം കൂടി എടുത്ത് തലയിൽ വെച്ച് അവരുടെ മക്കളുടെ കുടുംബത്തിന് ഭാരം ഉണ്ടാക്കി വെച്ചേക്കണ ഒത്തിരി പേരെ നമുക്കറിയാം അല്ലേ. അന്ന് കാലത്ത് അവരവരുടെ മക്കൾക്ക് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കുറച്ച് കാര്യങ്ങൾ എല്ലാവരുടെയും റെസ്പോൺസിബിലിറ്റി ആണെന്ന് പഠി പഠിപ്പിക്കുകയായിരുന്നെങ്കിൽ ഈ പിന്നത്തെ നെക്സ്റ്റ് തറ തലമുറയിലെ കുറേ സ്ത്രീകൾ രക്ഷപ്പെട്ടു പോയേനെ. അപ്പോൾ ആ കാര്യം എപ്പോഴും നമ്മൾ വിചാരിക്കണം കേട്ടോ. നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നതിലും നമ്മുടെ കൂട്ടത്തിലുള്ള സ്പൗസിനാണേലും അങ്ങനെ ഒരു ഞാൻ ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേന് എൻ്റെ വില അറിയാൻ വേണ്ടിയിട്ട് എല്ലാ പണിയും ചെയ്ത് അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് മെഡലൊന്നും എടുത്ത് വെക്കേണ്ട കാര്യമില്ല എന്നാണ്. വർക്കിംഗ് മദേഴ്സ് മാത്രമല്ല, എല്ലാ അമ്മമാരും ഒരു ഒരാളും വിചാ അങ്ങനെ ഒരു കിരീടം എടുത്ത് വെക്കണ്ട എന്നാണ് എനിക്കെപ്പോഴും തോന്നാറുള്ളത്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് എന്താ പറയുക, ചിറ്റ് ചാറ്റ് വീഡിയോ ആണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഇത് കേട്ട് കേട്ട് മടുത്ത കാര്യമായിരിക്കും. എന്തായാലും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഒരു വർക്കിംഗ് മദർ എന്ന നിലയിൽ എന്നുള്ളത് താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒത്തിരി പേർക്ക് അത് ഉപകാരപ്പെടും, എനിക്കും ഉപകാരപ്പെടും. ഇതൊരു ഭയങ്കര എന്താ പറയുക, എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല, കുറച്ച് ഒരു തോട്ട്സ് മനസ്സിൽ വന്നത് പറഞ്ഞ ഒരു പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.